മഹാരാഷ്ട്ര, ജാർഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടെടുപ്പ് അവസാനിപ്പിച്ചപ്പോൾ സർവേ ഫലം പ്രവചിച്ച് Zee News A I anchor Zeenia. സീനിയയുടെ സർവേ പ്രകാരം മഹാരാഷ്ട്രയിൽ ബി ജെ പി നയിക്കുന്ന മഹായുതി സഖ്യം നൂറ്റി ഇരുപത്തിയൊൻപത് മുതൽ നൂറ്റി അൻപത്തിയൊൻപത് സീറ്റ് വരെ നേടിയേക്കും. കോൺഗ്രസ് നേതൃത്വത്തിലുള്ള മഹാവികാസ് അഘാഡി നൂറ്റി ഇരുപത്തിനാല് മുതൽ നൂറ്റി അൻപത്തിനാല് വരെ സീറ്റ് നേടുമെന്നും പ്രവചനമുണ്ട്. പടിഞ്ഞാറൻ മഹാരാഷ്ട്രയിൽ മഹായുതി സഖ്യം ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തിമൂന്ന് സീറ്റ് വരെ നേടുമ്പോൾ മഹാവികാസ് അഘാഡി മുപ്പത്തിമൂന്ന് മുതൽ നാൽപ്പത്തിരണ്ട് വരെ സീറ്റുകൾ നേടിയേക്കും. മുംബൈയിൽ ബി ജെ പിക്കും കോൺഗ്രസിനും പതിനഞ്ചിൽ കൂടുതൽ സീറ്റുകൾ ലഭിക്കുമെന്നാണ് പ്രവചനം. ജാർഖണ്ഡിലെ സീനിയയുടെ സർവേ പ്രകാരം ജെ എം എം നേതൃത്വത്തിലുള്ള ഇന്ത്യ സഖ്യം മുപ്പത്തിയൊൻപത് മുതൽ നാൽപ്പത്തിനാല് വരെ സീറ്റുകൾ നേടിയേക്കും. ബി ജെ പിക്ക് മുപ്പത്തിയാറ് മുതൽ നാൽപ്പത്തിയൊന്ന് സീറ്റുകളാണ് സീനിയ പ്രവചിക്കുന്നത്. മറ്റുള്ളവർക്ക് മൂന്ന് വരെ സീറ്റുകൾ ലഭിച്ചേക്കാം. ഉത്തർപ്രദേശ് ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് മുൻതൂക്കം നൽകുന്നതാണ് സീനിയയുടെ പ്രവചനം. ബി ജെ പി നാല് മുതൽ ആറ് വരെ സീറ്റുകൾ നേടുമ്പോൾ സമാജ്വാദി പാർട്ടിക്ക് മൂന്ന് മുതൽ അഞ്ച് സീറ്റുകൾ വരെ ലഭിച്ചേക്കും.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.